ശബരിമലയിലെ ട്രാക്ടർ യാത്രയിൽ A D G P M R Ajith കുമാറിനെ രക്ഷിക്കാൻ ട്രാക്ടർ ഡ്രൈവറെ ബലിയാടാക്കി പോലീസ്. ഡ്രൈവറെ മാത്രം പ്രതിയാക്കി കേസെടുത്തു. എം ആർ അജിത് കുമാറിനെ കുറിച്ച് എഫ്ഐആറിൽ പരാമർശമില്ല. ഹൈക്കോടതി വിധി ലംഘിച്ച് ട്രാക്ടറിൽ ആളെ കയറ്റി എന്നതാണ് പ്രധാന കുറ്റം. സംസ്ഥാന പോലീസ് മേധാവിയുടെ പേരിലുള്ളതാണ് ട്രാക്ടർ. സി കെ അഭിലാൽ വിശദവിവരങ്ങളുമായി ചേരുന്നു. അഭിലാൽ, ഇതിൽ ട്രാക്ടർ ഡ്രൈവർ മാത്രമാണ് ഇപ്പോൾ ബലിയാടായിരിക്കുന്നത്. കോടതി കടുത്ത വിമർശനവും ഈ ഘട്ടത്തിൽ ഉന്നയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ കേസിന്റെ ഭാവി എന്തായിരിക്കും?
സംസ്ഥാന പോലീസ് മേധാവിയുടെ പേരിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ട്രാക്ടർ യാത്രക്കാരനായിരുന്നത് A D G P M R Ajith Kumar. എന്നാൽ കുറ്റം മുഴുവൻ ആരോപിക്കപ്പെടുന്നത് പോലീസ് ഡ്രൈവറുടെ പേരിലാണ്. എഫ്ഐആറിന്റെ വിശദാംശങ്ങൾ പരിശോധിച്ചാൽ അങ്ങനെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഹൈക്കോടതിയുടെ ഉത്തരവ് പ്രകാരം ചരക്ക് നീക്കത്തിന് മാത്രം ഉപയോഗിക്കാവുന്ന ട്രാക്ടറിൽ ആളെ കയറ്റി കൊണ്ടുപോയി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ആരോപണമായി വന്നിട്ടുള്ളത്. സ്വാമി അയ്യപ്പൻ റോഡിലൂടെ ശനിയാഴ്ച രാത്രി ഒൻപത് അഞ്ചിന് പമ്പയിൽ നിന്നും സന്നിധാനത്തേക്ക് മൂന്ന് പേരുമായി യാത്ര ചെയ്തു. ഞായറാഴ്ച ഉച്ചയ്ക്ക് ഒന്ന് നാൽപ്പതോടുകൂടി മരക്കൂട്ടത്തു നിന്നും പമ്പയിലേക്ക് രണ്ട് പേരുമായി യാത്ര ചെയ്തു എന്നിങ്ങനെയാണ് എഫ്ഐആറിന്റെ വിശദാംശങ്ങൾ പറയുന്നത്. സി സി ടി വി ദൃശ്യങ്ങൾ അടിസ്ഥാനപ്പെടുത്തി ആണ് ഇത്തരത്തിൽ ഒരു കേസിലേക്ക് കാര്യങ്ങൾ എത്തിയതെന്നും മറ്റൊന്ന് എ ഡി ജി പിയുടെ യാത്രയുമായി ബന്ധപ്പെട്ട് എന്നുള്ള വിവരങ്ങൾ മാത്രം ഇല്ല എങ്കിൽ പോലും മാധ്യമ വാർത്തകളുടെ കൂടി പശ്ചാത്തലത്തിലാണ് കേസ് രജിസ്റ്റർ ചെയ്തത് എന്നാണ് ഇന്നലെ രാത്രി പത്ത് അൻപത്തി ഒൻപതിന് രജിസ്റ്റർ ചെയ്തതായി പറയുന്ന എഫ്ഐആറിന്റെ മറ്റ് വിശദാംശങ്ങൾ. ചുരുക്കത്തിൽ എ ഡി ജി പിയുടെ യാത്ര പുറത്താവുകയും വിമർശനം കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടാകാനുള്ള സാധ്യത കൂടി മുന്നിൽ കണ്ട് ഇന്നലെ രാത്രി തട്ടിക്കൂട്ടിയതാണ് എഫ്ഐആർ എന്നുള്ളത് വ്യക്തമാണ്. ഇതിനകത്തിൽ എ ഡി ജി പിയെ രക്ഷിക്കാനുള്ള ബോധപൂർവമായ ശ്രമം പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്.
ശരി, തീർച്ചയായിട്ടും പോലീസിന്റെ ഭാഗത്ത് നിന്ന് എ ഡി ജി പിയെ രക്ഷിക്കാനുള്ള ബോധപൂർവമായ ശ്രമമാണ് ഉണ്ടായിരിക്കുന്നത്. പക്ഷെ അതിൽ ബലിയാടായത് ട്രാക്ടർ ഡ്രൈവറും. അതേസമയം കോടതി വളരെ രൂക്ഷമായ ഭാഷയിൽ ഈ സംഭവം വിമർശിച്ചിട്ടുമുണ്ട്.